ഖത്തർ കെ.എം.സി.സി. മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി റമദാൻ റിലീഫ് വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി എം.എം. ഹനീഫ സൗധത്തിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സഹോദരൻ മരണപ്പെട്ടു. അദ്ദേഹം നല്ല മാർക്സിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന്റെ മയ്യത്ത് കൊണ്ടുവരുന്നതിനെ കുറിച്ച് അവിടെ തായ്ലൻഡാണ്, നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഗൾഫാണ് അല്ലെങ്കിൽ GCC കൺട്രികളൊക്കെയാണ് അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ തായ്ലൻഡിൽ നിന്ന് ഈ മയ്യത്ത് എങ്ങനെ കൊണ്ടുവരും എന്നതിനെ കുറിച്ച് അവർ ആലോചിച്ചപ്പോൾ അതിനും KMCC ആണ് നേതൃത്വം നൽകിയത്. മാത്രമല്ല, ഞങ്ങളൊക്കെ വിളിച്ച് അവിടുത്തെ ഓരോ അപ്ഡേറ്റ്സും തരികയും ഞങ്ങളെ മയ്യത്ത് എത്തുന്ന സമയത്ത് ഖബറടക്കത്തിൽ ഞങ്ങൾ പങ്കെടുത്തു. അപ്പോഴാണ് അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്, ഇയാള് ഇതുവരെ ഈ മരണം വരുന്ന യാദൃച്ഛികമായി അവർ ഒരു അവിടെ പോയതാണ്, അവിടെ ജോലിക്കാരനല്ല, പക്ഷെ അവിടേക്ക് വിസിറ്റ് പോയതാണ്. പക്ഷെ അവിടെ പോയതിനു ശേഷം പോലും അത്യാവശ്യം ലീഗിനെ നന്നായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടനുസരിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ എന്ന നിലയ്ക്ക് മുസ്ലിം ലീഗിനെ നന്നായി വിമർശിക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മയ്യത്ത് നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള സന്നദ്ധ പ്രവർത്തനം നടത്തിയത് മുസ്ലിം ലീഗിന്റെ പോഷക ഘടകമായ KMCC ആണ്.
മണലൂർ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റികൾ മുഖേന 4 ലക്ഷം രൂപയാണ് റമദാൻ റിലീഫായി നൽകുന്നത്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എം. ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ഖത്തർ KMCC treasurer PSM. Hussain, മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളായ എ.എസ്.എം. അസ്ഗർ അലി തങ്ങൾ, ആർ.എ. അബ്ദുൽ മനാഫ്, അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഗസാലി, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.എം. സനൌഫൽ, ഖത്തർ കെ.എം.സി.സി. ജില്ലാ ട്രഷറർ എ.എസ്. നസീർ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എ.എസ്.എം. അൽത്താഫ് തങ്ങൾ, സൈനുദ്ദീൻ ആബിദീൻ നിസാമി, കെഎംസിസി മണ്ഡലം ഭാരവാഹികളായ പി.എം. നൌഫൽ, ഷറഫുദ്ദീൻ പാടൂർ എന്നിവർ സംസാരിച്ചു.